ഇക്കൂട്ടത്തിൽ എസ് എഫ് ഐക്ക് ക്ലാസ് എടുക്കാൻ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും രംഗത്ത് വന്നു ഇപ്പോഴത്തെ ആ ബിനോയ് വിശ്വത്തിന് അടിയന്തരാവസ്ഥ ഉൾപ്പെടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് കൃത്യമായ മറുപടിയുമായി എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പി എം മാർഷോ രംഗത്ത് വന്നിരിക്കുകയാണ് അതോടൊപ്പം സി പി ഐയുടെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫിനോട് ഒരു വെല്ലുവിളിയും പി എം ആർ നടത്തുന്നുണ്ട് എസ് എഫ് ഐ ജനാധിപത്യ വിരുദ്ധവും എസ് എഫ് ഐ അക്രമ രാഷ്ട്രീയത്തിന്റെ വക്താക്കളുമാണെന്നൊരു അഭിപ്രായം അവർക്കുണ്ട് എങ്കിൽ ഇനി മുതലുള്ള യൂണിയൻ തെരഞ്ഞെടുപ്പുകളിൽ എസ് എഫ് ഐയുമായി സഖ്യമില്ലാതെ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തയ്യാറുണ്ടോ എന്നൊരു ചോദ്യം എസ് എഫിനോട് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായ പി എം ആർ ഷോ ചോദിക്കുന്നുണ്ട് നമുക്ക് പി എം ആർ ഷോയുടെ വാക്കുകൾ മുഴുവനായി ഒന്ന് കേൾക്കാം സംസ്ഥാന സെക്രട്ടറി ചില മാധ്യമങ്ങൾ ഉൾപ്പെടെ സൃഷ്ടിക്കുന്ന പൊതുബോധത്തിൽ ഈ ആളുകൾ വിധേയപ്പെട്ടു പോകാൻ വേണ്ടി പാടില്ല വസ്തുത മനസ്സിലാക്കുന്നതിൽ നിന്നും അദ്ദേഹത്തിന്റെ വിമർശനം പഠിക്കാൻ വേണ്ടി തയ്യാറാകണമല്ല ഞങ്ങളെ സംബന്ധിച്ച് വളരെ കൃത്യമായി ഞങ്ങൾ ചരിത്രം പഠിക്കുന്നുണ്ട് ഞങ്ങളുടെ പ്രവർത്തകർക്ക് കൃത്യമായി വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം പഠിപ്പിക്കുന്നുണ്ട് അങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിദ്യാർത്ഥി സംഘടന ചരിത്രത്തിൽ ഞങ്ങൾ ഏറ്റവും ഗൗരവത്തോടു കൂടി ഒരുപാട് സമയമെടുത്ത് പഠിപ്പിക്കുന്ന ഒരു ചരിത്രഭാഗം അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലൂടെ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ രാജ്യത്ത് നടന്ന വിദ്യാർത്ഥി സമരങ്ങളുടെ ചരിത്രം ആ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ ഏകാധിപത്യത്തിനെതിരെ സമരം ചെയ്തതിന്റെ ഭാഗമായി തലവറയിലും ജീവൻ നഷ്ടപ്പെടുത്തുന്ന ഉൾപ്പെടെയുള്ള എസ് എഫ് ഐ പ്രവർത്തകരുടെ ചരിത്രമൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ സഹകരണങ്ങൾക്ക് ഞങ്ങളുടെ പ്രവർത്തകർക്ക് വളരെ കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കും അപ്പൊ ഞങ്ങൾ ചരിത്രം പഠിക്കുന്നതിനും ചരിത്രം പഠിപ്പിക്കുന്നതിനും ഒന്നും അല്ല ഇത്തരം ആളുകളെ പോസിറ്റീവായിട്ടുള്ള വിമർശനങ്ങളൊക്കെ തന്നെ കാണും ഏതൊരാൾക്കും ഞങ്ങൾ വിമർശനത്തിൽ അധികം എല്ലാ വിമർശനത്തിൽ ഉൾക്കൊള്ളുന്നതിന് വേണ്ടി തിരുത്താനും ഞങ്ങൾ തയ്യാറാണ് എന്നാൽ തെറ്റായി സൃഷ്ടിക്കപ്പെടുന്ന ചിത്രീകരണങ്ങളെ പുറത്ത് വനദോഷത്തിന്റെ അജണ്ടയ്ക്ക് തലവെച്ചു കൊടുക്കുന്നതിനു വേണ്ടി ഉത്തരവാദിത്വപ്പെട്ട നേതാക്കൾ തയ്യാറാകുന്ന എന്നുള്ളതാണ് ഞങ്ങൾക്ക് വളരെ വിനീതമായി സൂചിപ്പിക്കാൻ സാധിക്കുന്നത് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുകളൊക്കെ വരാൻ വേണ്ടി പോകുന്നുണ്ട് സർവകലാശാലകളിലെ തെരഞ്ഞെടുപ്പുകൾ വരാൻ വേണ്ടി പോകുന്നുണ്ട് സമാനമായിട്ടുള്ള അഭിപ്രായം ഭാഗത്തുനിന്നും ഉണ്ടായതായിരുന്നു ഞങ്ങൾ എല്ലാ കാലഘട്ടത്തിലും ഇടതുപക്ഷ ഐക്യം ഏറ്റവും മികച്ച നിലയിൽ ഏറ്റവും നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് എന്നാഗ്രഹിക്കുന്ന ആളുകളാണ് അങ്ങനെ ഇടതുപക്ഷ ഐക്യം ഉണ്ടാകുന്നതിൽ ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ് ഞങ്ങൾക്ക് അകത്ത് പ്രവർത്തിച്ചു പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് അടുത്ത് വരാൻ വേണ്ടി പോകുന്ന ഒരു സർവകലാശാല വിനിയും തെരഞ്ഞെടുപ്പ് കേരള സർവകലാശാല ഇന്നും തെരഞ്ഞെടുപ്പാണ് അങ്ങനെ എസ് എഫ് ഐ ഇടതുപക്ഷത്തിനാകെ ബാധ്യതയാണെന്നുള്ള അഭിപ്രായം അവർക്കുണ്ട് എല്ലാം എസ് എഫ് ഐയോടൊപ്പം മത്സരിക്കേണ്ടതില്ല കേരള സർവകലാശാല തെരഞ്ഞെടുപ്പിൽ എന്നൊരു തീരുമാനം എടുക്കാൻ വേണ്ടി തയ്യാറാകും അങ്ങനെ ബാധ്യതയാണെന്നുള്ള അഭിപ്രായം അവർക്ക് ഉണ്ടെങ്കിൽ ആ ബാധ്യതയായിട്ടുള്ള എസ് എഫ് ഐയോടൊപ്പം ചേർന്ന് കേരള സർവകലാശാലയിൽ ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പുകൾ ഞങ്ങൾ മത്സരിക്കുന്നില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നതിന് വേണ്ടി അവർ തയ്യാറാകും അവരെ സംബന്ധിച്ച് കുറച്ചുകൂടെ രാഷ്ട്രീയ പക്വത കാണിക്കണം എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കുണ്ട് വലതുപക്ഷ വലതുപക്ഷം ഈ നിലയിൽ ആക്രമിക്കുമ്പോ അപ്പൊ എസ് എഫ് ഐക്ക് നേരെയുള്ള ആക്രമണം അത് എസ് എഫ് ഐയെ മാത്രം ലക്ഷ്യമാക്കിയുള്ളതല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ബോധ്യം അത് കേരളത്തിനകത്തുള്ള ഇടതുപക്ഷ മൂവ്മെന്റിനെ ആകെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഇടപെടലാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും വലതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും എസ് എഫ് ഐയെ ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുന്നത് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന വളരെ ആസൂത്രിതമായ ഒരു പ്രൊജക്റ്റിനെ യാതൊരു നിലക്കും ചിന്തിക്കാതെ പോയി തലവെച്ചു കൊടുക്കുന്ന നിലയിലേക്ക് ഈ പറഞ്ഞ എ എസ് എഫിന്റെ ഉൾപ്പെടെയുള്ള ലീഡർഷിപ്പ് പോവുകയാണ് എങ്കിൽ അത് ആത്മവിശ്വസനം നടത്തേണ്ടത് അവരാണ് ഞങ്ങളെ സംബന്ധിച്ച് ഇടതുപക്ഷ ഐക്യം ഏറ്റവും മികച്ച നിലയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്